പല കഥകളും നമ്മൾ കേട്ടിട്ടുണ്ട്. ഇതിൽ പല കഥകളും നടന്നിട്ടുണ്ടോ എന്നുള്ളത് നമുക്ക് ഉറപ്പില്ലാത്ത കാര്യമാണ്. എന്നാൽ ആ കഥകളെല്ലാം നമ്മൾ വിശ്വസിച്ചു പോകും. അത്തരത്തിലുള്ള കഥകൾ നമ്മളെ വല്ലാണ്ട് ഭയപ്പെടുത്തിയിട്ടുമുണ്ടാകും. എന്തോ അത്തരത്തിലുള്ള കഥകളിലൊക്കെ നമുക്കൊരു വിശ്വസ്തത അനുഭവപ്പെടാറുണ്ട്. നമ്മുടെ നാട്ടിൻപുറങ്ങളിലുള്ള മാടനും മറുതയും ഒടിയനും എല്ലാം അത്തരത്തിലുള്ള കഥകളാണ്. ഇതെല്ലാം സത്യത്തിൽ ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ ഉണ്ടായിരുന്നു എന്ന് വിശ്വസിക്കാനാണ് നമുക്ക് എല്ലാവർക്കും ഇഷ്ടം. എന്നാൽ അതിനുള്ള തെളിവുകൾ ചോദിച്ചാലോ, പണ്ടെന്നോ മുത്തശ്ശിമാർ പറഞ്ഞു തന്ന കഥകളായിരിക്കും നമുക്ക് തെളിവുകളായിട്ട് നിരത്താനുണ്ടാവുക. അത്തരത്തിലുള്ള ഒരു കഥയാണ് ഇന്ന് നിങ്ങൾ കേൾക്കാൻ പോകുന്നത്, ഒരു urban legend story. ഈ കഥ നടക്കുന്നത് ഡൽഹിയിലാണ്, 2010. അപ്പോൾ സമയം രാത്രിയായി തുടങ്ങിയിരിക്കുന്നു. പകല് മുഴുവനും പലയിടത്തായി മാറി മാറി കിടന്നിട്ടും ഒരു ഓട്ടം പോലും കിട്ടാത്ത വിഷമത്തിലാണ് കപിൽ എന്ന ടാക്സി ഡ്രൈവർ ഉള്ളത്. നേരം രാത്രിയായതിനെ തുടർന്ന് അയാൾ വീട്ടിലേക്ക് തിരിക്കാനുള്ള സമയമായിരിക്കുന്നു. അപ്പോഴാണ് അയാളുടെ മൊബൈലിൽ my ride എന്ന ആപ്ലിക്കേഷനിൽ ഒരു റൈഡ് റിക്വസ്റ്റ് വരുന്നത്. അയാൾ നിൽക്കുന്ന ടൗണിൽ നിന്നും ഏകദേശം 1 കിലോമീറ്റർ മാറിയാണ് ആ റൈഡിന്റെ ആരംഭം വരുന്നത്. നേരം വല്ലാതെ വൈകിയിട്ടുണ്ട്. പക്ഷെ അന്ന് പകല് മുഴുവനും ഒരു റൈഡ് പോലും അയാൾക്ക് ലഭിക്കാത്തത് കാരണം അയാൾ ആ റൈഡ് അക്സെപ്റ്റ് ചെയ്യുകയാണ്. കാരണം പൈസ അയാൾക്ക് അത്ര ഇമ്പോർട്ടന്റ് ആയിരുന്നു. ഫോണിലെ ആപ്പിൽ മാപ്പ് സെറ്റ് ചെയ്തുകൊണ്ട് കപിൽ നേരെ ആ സ്ഥലത്തേക്ക് വണ്ടി ഓടിച്ചു. ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ തന്നെ റൈഡ് സ്റ്റാർട്ട് ചെയ്യേണ്ട സ്ഥലത്ത് കപിൽ എത്തുന്നു. പക്ഷേ അവിടെ ആരെയും തന്നെ കാണുവാൻ സാധിച്ചില്ല. എന്നാൽ ഹെഡ്ലൈറ്റിന്റെ വെളിച്ചത്തിൽ ദൂരെ ഒരു പെൺകുട്ടി നിൽക്കുന്നതായിട്ട് കപിൽ കാണുന്നു. കപിൽ നേരെ വണ്ടിയെടുത്ത് ആ പെൺകുട്ടിയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. വണ്ടി സ്ലോ ചെയ്ത് ഫോണിലുള്ള ആപ്പിൽ കാണിച്ച ആളുടെ മുഖവും റോഡിൽ കാത്തു നിൽക്കുന്ന ആ പെൺകുട്ടിയുടെ മുഖവും ഒന്ന് തന്നെയാണോ എന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. ഇത് ഒന്നാണെന്ന് മനസ്സിലാക്കിയ കപിൽ വണ്ടി നിർത്തുകയും ആ പെൺകുട്ടിയോട് വിൻഡോ തുറന്നുകൊണ്ട് താങ്കളാണോ സിയ എന്ന് ചോദിക്കുന്നുണ്ട്. അതിന് മറുപടി പറയാതെ യെസ് എന്ന രീതിയിൽ സിയ തല കുലുക്കുന്നുണ്ട്. കപിൽ പതിയെ ഡോറ് തുറന്നു കൊടുക്കുന്നുണ്ട്. സിയ വളരെ സാവധാനത്തിൽ കാറിനുള്ളിലേക്ക് പ്രവേശിക്കുകയും ചെയ്യുന്നുണ്ട്. അവളുടെ മുഖമാകെ എന്തോ കണ്ട് ഭയന്നതോ അല്ലെങ്കിൽ എന്തോ ചിന്തിച്ച് ആശയക്കുഴപ്പത്തിലായ മാതിരിയോ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഡോറടച്ച് കപിലും സിയയും ആ വിജനമായ വഴിയിലൂടെ യാത്ര ആരംഭിച്ചു. ആ യാത്രയിൽ കപിലിന് എന്താണ് സംഭവിച്ചത്, സിയ ആരാണ്, എന്താണ് അവൾ ഈ രീതിയിൽ പെരുമാറുന്നത് നമുക്ക് കൂടുതലായിട്ട് അറിയാം. അതിനു മുമ്പ് okay bros, welcome back Ji Bros. നിങ്ങൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുവാനും ശ്രമിക്കണേ. കാരണം നിങ്ങളുടെ ഒരു ലൈക്ക് ഈ വീഡിയോ കൂടുതൽ ആളുകളിലേക്ക് എത്താൻ സഹായിക്കും. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ആ വിജനമായ വഴിയിലൂടെ സിയയും കപിലും സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. എല്ലാ പാസഞ്ചറിനോടും ചോദിക്കുന്നത് പോലെ കപിൽ സിയയോടും ചോദിക്കുന്നുണ്ട്, hi madam, are you fine? പക്ഷെ ഈ ചോദ്യത്തിന് സിയ മറുപടിയൊന്നും പറഞ്ഞില്ല. അവൾ നേരെ റോഡിലേക്ക് തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. കപിൽ പിന്നെയും എന്തെല്ലാമോ സിയയോട് ചോദിക്കുന്നുണ്ട്. എന്നാൽ അതിനൊന്നിനും തന്നെ സിയ മറുപടി പറഞ്ഞില്ല. അവൾ എന്തോ ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, എന്തോ കൺഫ്യൂഷനിൽ പെട്ട പോലെ. പെട്ടെന്ന് സിയ അവളുടെ ഡ്രസ്സിലൊന്നാകെ തിരഞ്ഞുകൊണ്ട് എന്തോ പിറുപിറുക്കുന്നത് പോലെ പറയുന്നു, ഞാൻ എൻ്റെ പേഴ്സും മൊബൈലും എവിടെയോ കളഞ്ഞിരിക്കുന്നു എന്ന്. സത്യത്തിൽ ഈ റൈഡ് ബുക്ക് ചെയ്തത് പോലും എനിക്ക് ഓർത്തെടുക്കാൻ സാധിക്കുന്നില്ല. ഇത് കേട്ടതും കപിൽ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തുകൊണ്ട് ആ ഫോട്ടോ എടുത്ത് അവളോട് ചോദിക്കുന്നുണ്ട്, ഇത് താങ്കൾ തന്നെയല്ലേ എന്നുള്ളത്. അതിനവൾ യെസ് യെസ്, ഇത് ഞാൻ തന്നെയാണ്, പക്ഷെ എനിക്കൊന്നും ഓർത്തെടുക്കാൻ സാധിക്കുന്നില്ല എന്ന് പറയുന്നു. കപിൽ ഒന്നുകൂടി ഓർത്തു നോക്കൂ എന്ന് പറയുമ്പോൾ സിയ പറയുന്നുണ്ട്, ഞാൻ വീട്ടിലേക്ക് പോകാൻ ഒരു ഷോർട്ട് കട്ട് എടുത്തത് മാത്രം എനിക്ക് ഓർമ്മയുണ്ട്, മറ്റൊന്നും എനിക്ക് ഓർത്തെടുക്കാൻ സാധിക്കുന്നില്ല എന്ന് പറയുന്നു. കപിൽ മിററിലൂടെ സിയയുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ അവളുടെ കണ്ണുകൾ ചുവന്നിരിക്കുന്നതാണ് കണ്ടത്. ഇത് കണ്ട കപിൽ അവൾ എവിടെ നിന്നോ ധാരാളം മദ്യപിച്ചിട്ടുണ്ടാകുമെന്നും ഇതുകൊണ്ടാണ് അവളുടെ കണ്ണുകൾ ചുവന്നിരിക്കുന്നത്, അതുമാത്രമല്ല അവളുടെ പേഴ്സും മൊബൈലും എവിടെയോ കളയാനുള്ള കാരണവും ഈ മദ്യപിച്ചുകൊണ്ടായിരിക്കുമെന്ന് കരുതുന്നു. മാത്രമല്ല ആ സമയത്തെ കപിൽ മനസ്സാ ശപിക്കുന്നുണ്ട്. കാരണം പകലത്രയും കാത്തു കെട്ടി കിടന്നിട്ടും അയാൾക്ക് ഒരു റൈഡ് പോലും ലഭിച്ചിരുന്നില്ല. വീട്ടിലേക്ക് പോകാൻ നേരം അയാൾക്ക് കിട്ടിയ റൈഡ് ഇത്തരത്തിൽ തലവേദന പിടിച്ച ഒന്നാണല്ലോ എന്ന് അയാൾ വിചാരിക്കുന്നുണ്ട്. മാത്രമല്ല ഈ പെൺകുട്ടി കാറിൽ മയങ്ങി വീണാൽ അത് വലിയ പ്രശ്നമാകുമല്ലോ എന്ന് കരുതി അയാൾ തൊട്ടടുത്തിരിക്കുന്ന വെള്ളത്തിന്റെ ബോട്ടിലെടുത്ത് സിയയ്ക്ക് നേരെ നീട്ടുന്നുണ്ട്. ഇത് കണ്ടതും ഉറക്കെ അലറിക്കൊണ്ട് സിയ ആ വെള്ളം ബോട്ടിൽ തട്ടിക്കളയുന്നുണ്ട്. അത് കഴിഞ്ഞതും സിയ നോർമലായി, സോറി, ഞാനങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, എന്താണ് ഞാൻ ഇത്തരത്തിൽ പെരുമാറിയത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല, തീർച്ചയായിട്ടും ഞാൻ ആ വെള്ളം കുടിക്കാമെന്ന് പറഞ്ഞ് കാലിലേക്ക് വീണ ആ ബോട്ടിലെടുക്കാൻ വേണ്ടി സിയ കുനിയുന്നുണ്ട്. അത്രയും നേരം അന്താളിച്ചിരിക്കുന്ന കപിൽ സിയ ആ വെള്ളമെടുക്കാൻ കുനിഞ്ഞപ്പോൾ സിയയുടെ പാദങ്ങൾ രണ്ടും ഓപ്പോസിറ്റ് സൈഡിലേക്ക് നിൽക്കുന്നതാണ് കണ്ടത്. ഇത് കണ്ടതും കപിൽ ആകെ ഷോക്കായി പോകുന്നു. അയാളുടെ കയ്യിൽ നിന്ന് വണ്ടിയുടെ കൺട്രോൾ നഷ്ടപ്പെടുന്നുണ്ട്. അയാൾ പണിപ്പെട്ടുകൊണ്ട് കൺട്രോൾ തിരിച്ചെടുത്ത് വണ്ടി റോഡിലേക്ക് തന്നെ കയറ്റുന്നുണ്ട്. അപ്പോഴാണ് ആ വിജനമായ റോട്ടിൽ വെച്ച് കപിലിന് ആ കാര്യം മനസ്സിലാകുന്നത്. തൻ്റെ ഒപ്പം ഇരിക്കുന്നത് ഒരു ബൂട്ടാണ്. ഡൽഹിയിൽ ബൂട്ട് എന്ന് പറഞ്ഞാൽ മരിച്ച് അധിക സമയമാകാത്ത ആത്മാക്കളെയാണ് ബൂട്ട് എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും ഈ പെൺകുട്ടി ഏതാനും മിനിറ്റുകൾക്ക് മുമ്പ് മരിച്ചിട്ടുണ്ടാവുകയുള്ളൂ. അതുകൊണ്ടാണ് അവൾക്ക് ഇത്തരത്തിലുള്ള ഒരു കൺഫ്യൂഷനും ഇത്തരത്തിലുള്ള ഒരു മറവിയും നിലനിൽക്കുന്നതെന്ന് കപിലിന് മനസ്സിലാവുകയാണ്. എന്നാൽ ഈ വിഷയം അതിന് മനസ്സിലാവുന്നതിന് മുമ്പ് തന്നെ അതിൻ്റെ കയ്യിൽ നിന്നും രക്ഷപ്പെടണം. ബൂട്ടിന് വെള്ളം വളരെ പേടിയുള്ള ഒരു കാര്യമാണ്. മാത്രമല്ല ബൂട്ടിന്റെ കാലുകൾ രണ്ടും പരസ്പരം ഓപ്പോസിറ്റ് ഡയറക്ഷനിലായിരിക്കും ഇരിക്കുക. കൂടാതെ ബൂട്ടിന്റെ കാലുകൾ നിരപ്പിൽ നിന്നും കുറച്ചധികം പൊന്തിയിട്ടായിരിക്കും നിലനിൽക്കുന്നുണ്ടാവുക. ഇതിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി കപിൽ ഒരു കാര്യം ചെയ്യുന്നുണ്ട്. ഒരു കൈ സ്റ്റിയറിങ്ങിലും മറ്റേ കൈ മറ്റൊരു വാട്ടർ ബോട്ടിലിന്റെ മൂടിയിലും വയ്ക്കുന്നു. ശേഷം വണ്ടി ഓടിച്ചുകൊണ്ട് തന്നെ വാട്ടർ ബോട്ടിലിന്റെ മൂടി പതുക്കെ തുറക്കുന്നുണ്ട് കപിൽ. ഈ സമയം അത്രയും സിയ അവളുടെ കഴുത്തുകൾ ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. മാത്രമല്ല അവൾ സ്വയം എന്തെല്ലാമോ പിറുപിറുക്കുക കൂടി ചെയ്യുന്നുണ്ട്. ഈ സമയത്താണ് സിയ ഫ്രണ്ടിലുള്ള വിൻഷീൽഡ് താത്തി അതിലുള്ള കണ്ണാടിയിൽ കഴുത്ത് പരിശോധിക്കുന്നത്. അവളുടെ കഴുത്ത് പരിശോധിച്ചപ്പോൾ അവിടെ ഒന്നാകെ നീല കളറിലുള്ള മുറികളാണ് സിയയ്ക്ക് കാണാനായത്. ഇത് കണ്ടതും സിയ ഉറക്കെ നിലവിളിക്കുന്നുണ്ട്. മാത്രമല്ല സിയയുടെ ഭാവം പതിയെ പതിയെ മാറി വരാനും ആരംഭിക്കുന്നുണ്ട്. അവളുടെ കണ്ണുകൾ ജെറ്റ് ബ്ലാക്ക് നിറത്തിലേക്കും അവളുടെ മുഖഭാവം ദേഷ്യത്തിലേക്കും മാറുന്നുണ്ടായിരുന്നു. ഇത് കണ്ടതും കപിൽ കയ്യിലുള്ള വാട്ടർ ബോട്ടിലെടുത്ത് സിയയുടെ മുഖത്തേക്ക് വെള്ളമൊഴിക്കുന്നു. വെള്ളമൊഴിച്ചതും അത് ഉറക്കെ കരഞ്ഞുകൊണ്ട് ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ അപ്രത്യക്ഷമായി പോവുകയും ചെയ്യുന്നുണ്ട്. കപിൽ വണ്ടിയുടെ ഉൾവശം ഒന്നാകെ പരിശോധിക്കുന്നുണ്ട് വണ്ടി ഓടിച്ചുകൊണ്ട്. പക്ഷെ അവിടെ അങ്ങനെ ഒരു പെൺകുട്ടിയെ കാണാൻ സാധിച്ചില്ല. അതിന്റെ പിടിയിൽ നിന്നും രക്ഷപ്പെട്ടല്ലോ എന്നുറച്ചുകൊണ്ട് കപിൽ വണ്ടി ഓടിച്ചു പോകുന്നുണ്ട്. അയാളുടെ ഹൃദയം വളരെ വേഗത്തിൽ മിടിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഇനി ഈ ആപ്പ് ജീവിതത്തിൽ ഒരിക്കലും ഉപയോഗിക്കില്ല എന്നുറച്ചുകൊണ്ട് അയാൾ മാപ്പിൽ വീട്ടിലേക്കുള്ള റൂട്ട് സെറ്റ് ചെയ്തുകൊണ്ട് വണ്ടി വേഗം വീട്ടിലേക്ക് ഓടിക്കാൻ ആരംഭിച്ചു. ആ സമയത്താണ് അത്രയും നേരം വിജനമായിരുന്ന ആ റൂട്ടിലൂടെ മറ്റൊരു വാഹനം വരുന്നത്. കപിലിന്റെ വാഹനത്തിന്റെ തൊട്ടു ബാക്കിലായി ആ വാഹനം വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പുറകിലെ വണ്ടിയുടെ ഹെഡ്ലൈറ്റ് റിയൽ മിററിൽ തട്ടി കപിലിന്റെ കാഴ്ച മങ്ങലേൽപ്പിച്ചു. അത് ഒഴിവാക്കാൻ വേണ്ടി അയാൾ പതിയെ മിറർ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുന്നു. അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ അയാൾക്ക് മിററിൽ കാണാനായത് കറുത്ത് തന്നെ തന്നെ നോക്കി നിൽക്കുന്ന രണ്ട് കണ്ണുകളെ ആയിരുന്നു. പിറ്റേ ദിവസം രാവിലെ ആ പുറകിൽ വന്നിരുന്ന വണ്ടിയുടെ ഡ്രൈവർ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ഇന്നലെ രാത്രി കപിൽ മരത്തിൽ വണ്ടിയിടിച്ച് ദാരുണമായി മരിക്കുന്നതിന് മുമ്പ് അയാളുടെ വണ്ടിയുടെ പിൻസീറ്റിൽ എന്തോ ഒരു രൂപമുണ്ടായിരുന്നു. ആ രൂപമാണ് അയാളെ അപകടത്തിലാക്കിയത്. ഞാൻ കഥയുടെ ആരംഭത്തിൽ പറഞ്ഞുവല്ലോ, ഇതൊരു യഥാർത്ഥ സ്റ്റോറിയല്ല, ഒരു Urban legend സ്റ്റോറിയാണ്. നമ്മൾ ഈ മാടന്റെയും മറുതയുടെയും ഒടിയന്റെയും കഥ കേൾക്കുന്നത് പോലെ ഒരു Urban legend story.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ഇത്തരത്തിലുള്ള വീഡിയോ വീണ്ടും കാണാൻ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി അധികം വൈകാതെ കാണാമെന്ന പ്രതീക്ഷയോടെ ബൈ ബൈ.